സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള എല്ലാവരും തന്നെ ഈ വീഡിയോ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. സൗജന്യ ഓണക്കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പ് തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, എല്ലാ റേഷൻ കാർഡുകൾക്കും 2025 ഓണക്കിറ്റ് ഉണ്ട് എന്ന തരത്തിൽ വിവിധ വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. വാട്സപ്പ് വഴി, ഫേസ്ബുക്ക് വഴിയെല്ലാം പ്രചരിക്കുന്ന ഇത്തരം വീഡിയോകൾ അടിസ്ഥാനരഹിതമാണ് എന്നും ഇത്തരത്തിൽ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും 2025 ഓണക്കിറ്റ് ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൃത്യമായിട്ട് അറിയിപ്പ് വരുന്നുണ്ട്. അതുമാത്രമല്ല, Media Companion ചാനൽ വഴി ഈ വർഷത്തെ വീഡിയോകളിലൂടെ കൃത്യമായിട്ട് ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന ഭക്ഷ്യ പൊതുവിതരണം ഏത് രീതിയിലാണ് എന്നും സൗജന്യ റേഷൻ കിറ്റ് ഏത് കാർഡുകൾക്കാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുള്ള സൗജന്യ ഓണക്കിറ്റ് മുൻ വർഷങ്ങളിലെ വീഡിയോകൾ അത് നമ്മൾ പ്രൈവറ്റാക്കി വെച്ചിട്ടുള്ളതാണ്. എങ്കിലും മുൻപ് തന്നെ ഡൗൺലോഡ് ചെയ്തു വെച്ച വീഡിയോകളെല്ലാം ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ നമ്മളുടെ ചാനൽ വഴിയോ ലിങ്കുകളോ അല്ലെങ്കിൽ ഇത്തരം വീഡിയോകളോ ഒന്നും തന്നെ പ്രചരിപ്പിച്ചിട്ടില്ല. ഇനി അതോടൊപ്പം തന്നെ എല്ലാ പ്രേക്ഷകരും ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ അല്ലെങ്കിൽ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ ദിവസേന അപ്ഡേഷൻ ചെയ്യുന്ന വീഡിയോകൾ, ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റ് ഗ്രൂപ്പുകളിലൂടെ ഷെയർ ചെയ്തു വരുന്ന വീഡിയോകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയിപ്പുകളോ അത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യേണ്ടതാണ്. ഈ വർഷത്തെ സൗജന്യ കിറ്റിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ വഴി ചെയ്തിട്ടുള്ളതാണ്. അതായത് AY എന്ന് പറയുന്ന മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്കാണ് സൗജന്യ ഓണക്കിറ്റ് ലഭിക്കുക. തുണിസഞ്ചി ഉൾപ്പെടെ 14ഓളം ഇനങ്ങൾ ഉൾപ്പെടുന്ന കിറ്റിൻ്റെ വിതരണം ഓഗസ്റ്റ് മാസം 26-ാം തീയതി ചൊവ്വാഴ്ച മുതലായിരിക്കും ആരംഭിക്കുന്നത്. അത് കാർഡുടമകൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. റേഷൻ കടയിൽ എത്തിച്ചേർന്ന് വേണം ഈ കിറ്റ് വാങ്ങുന്നതിനും. ഇനി ഇത് മാത്രമല്ല, നമ്മളുടെ APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകളുണ്ട്, BPL ration കാർഡുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള റേഷൻ കാർഡുകൾക്ക് സൗജന്യ കിറ്റില്ല. പക്ഷേ നമുക്ക് സപ്ലൈകോ വഴി സമൃദ്ധി എന്ന പേരിൽ കിറ്റുകൾ തയ്യാറായിട്ടുണ്ട്. അത് പക്ഷേ നമ്മൾ തുക കൊടുത്തു വാങ്ങേണ്ട കിറ്റുകളാണ്. 1000 രൂപ മുടക്കാനുണ്ടെങ്കിൽ 1200 രൂപയ്ക്ക് മുകളിലുള്ള ഉൽപ്പന്നങ്ങളടങ്ങുന്ന സമൃദ്ധി കിറ്റായിരിക്കും നമുക്ക് ലഭിക്കുക. കിറ്റിൽ 18-ന് മുകളിൽ ഇനങ്ങൾ ഉൾപ്പെടും. ഇനി മിനി സമൃദ്ധി കിറ്റ് 500 രൂപ മുടക്കാനുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കും. ഏകദേശം 700 രൂപയ്ക്ക് അടുത്തുള്ള ഉൽപ്പന്നങ്ങൾ കിറ്റിലുണ്ടാകും. ഇനി സിഗ്നേച്ചർ കിറ്റ് എന്ന പേരിൽ മറ്റൊരു കിറ്റ് കൂടിയുണ്ട്, 229 രൂപയിൽ. അത് 300 രൂപയ്ക്ക് മുകളിലുള്ള ഉൽപ്പന്നങ്ങളായിരിക്കും കിറ്റിൽ ഉൾപ്പെടുക. ഇനി അത് മാത്രമല്ല, നമ്മളുടെ വേണ്ടപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കാർഡുകൾ അല്ലെങ്കിൽ ഗിഫ്റ്റ് കൂപ്പണുകൾ കൂടി ലഭ്യമാണ്. 1000 രൂപയുടെയും 500 രൂപയുടെയും കൂപ്പണുകളും ലഭ്യമാണ്. അപ്പോൾ ഈ കൂപ്പണുകൾ ഓണക്കാലത്ത് നമ്മളുടെ വേണ്ടപ്പെട്ടവർക്ക് സമ്മാനമായിട്ട് കൂപ്പണുകൾ കൈമാറാം. അതിനുശേഷം ഈ കൂപ്പണുമായിട്ട് എത്തിച്ചേർന്നാൽ സപ്ലൈകോ വഴി 1000 രൂപയുടെ പ്രൊഡക്റ്റുകൾ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടിയും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് 2025 ഓണക്കാലത്തുള്ള സർക്കാരിൻ്റെ പ്രത്യേക ആനുകൂല്യങ്ങളുടെ വിതരണം നടക്കുന്നത്. സപ്ലൈകോ വഴി മറ്റ് സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണവും നടക്കുന്നു. എല്ലാ റേഷൻ കാർഡുകൾക്കും പരമാവധി 2 ലിറ്റർ വരെ വെളിച്ചെണ്ണയും അത് ലിറ്ററിന് 349 എന്ന് പറയുന്ന നിരക്കിലായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ എല്ലാ കാർഡുടമകളും വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. റേഷൻ കടകൾ വഴിയുള്ള ആനുകൂല്യങ്ങളെ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ മുൻപ് തന്നെ നമ്മളുടെ ചാനലിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ Media Companion ചാനലിൽ, ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനലിൽ ഈ മാസം നമ്മൾ ചെയ്തിട്ടുള്ള റേഷൻ അറിയിപ്പുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.